അപ്പോൾ തൊട്ട് നമ്മൾ തൊപ്പക്കിഴങ്ങ് തൊപ്പക്കിഴങ്ങൊക്കെ ഇതാ ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് വളങ്ങൾ കൊടുത്ത് ഒന്ന് മണ്ണ് കയറ്റാണ്ട് ഒന്ന് വഴുകി പോയി, അത് കാരണം തന്നെ നമ്മൾ കെട്ടിക്കൊടുക്കേണ്ടി വന്നു. അപ്പോൾ എന്തായാലും നമ്മളൊരു തിരക്കിൻ്റെയും ഇതിൻ്റെയും കാരണത്താലാണ് ഇപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ പരിപാടികൾ. അപ്പോൾ നമ്മളെ തൊപ്പക്കിഴങ്ങൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. തൊപ്പക്കിഴങ്ങ്, നാട്ടക്കിഴങ്ങ്, ചെറുകിഴങ്ങ് എന്നൊക്കെ ഇതിന് പറയും. ഓരോ സ്ഥലത്തും ഓരോ പേരുകളാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണോ പേര് ആ ഒരു പേര്. തൽക്കാലം ഒന്ന് കെട്ടിക്കൊടുക്കണതാണ് കേട്ടത്. ഇനി നമ്മൾ അടിപൊളിയായിട്ട് വേറെ കെട്ടിക്കൊടുക്കും. ഇതൊക്കെ നേരായി റെഡിയായി വരുമ്പോഴത്തേന്. ഞങ്ങളെ നാട്ടിൽ ഇതിന് മുക്കാലി കെട്ടുക പറയാ. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക വെച്ചെങ്കിൽ അത് പണ്ടൊക്കെ തമാശയിൽ പറഞ്ഞതൊക്കെ മുക്കാലി കെട്ടി അടിച്ചണമെന്ന് അറിയില്ലേ, അതിൽ പെട്ടതാണ് ഇതാ ഈ ഒരു കെട്ട്. ഇതുണ്ടോ കറുകപ്പുല്ല്. നമ്മളെ നാട്ടിൽ കറുകപ്പുല്ല് ഈ സാധനം ഉണ്ടായി കഴിഞ്ഞാൽ നല്ല അടങ്ങാറാണ്. ഇതേപോലെ തന്നെയാണ് മുത്തങ്ങ എന്ന് പറയുന്നത്. ഇത് എങ്ങനെ വലിച്ചിട്ടാലും കണ്ടോ ഉഷാറായിട്ടുണ്ടായി വരും. നമ്മളെല്ലാ വളങ്ങളൊക്കെ ഇവര് വലിച്ചു പോകും. ഒരുവിധം പുല്ലൊക്കെ പോകും. പക്ഷെ ഈ ഒരു കറുകപ്പുല്ല് ഒരു രക്ഷയില്ല കേട്ടോ. പൊന്തക്കാട് കെട്ടിക്കണോ. ഇതെന്താണ് കായാന്ന് നമുക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. എന്തായാലും ഞങ്ങളത് കളയാൻ തീരുമാനിച്ചു. ഏഹ് കണ്ടോ, ഇതുമീ ഈ നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാർ ഇതുമേ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ നമ്മളെ റംബുട്ടാണ്ട്. റംബുട്ടാനൊക്കെ ഏഹ് തൂഫാനാക്കിക്കണോ.
റംബൂട്ടാനേ റംബൂട്ടാൻ നിൽക്കണോ?
ഏഹ് കണ്ടോ റംബുട്ടാൻ കണ്ടോ.
നല്ല ഉണ്ടാവുന്നുണ്ട്.
അപ്പൊ എന്തായാലും നമ്മളിവിടെ റെഡിയാക്കാണ്ട്.
കളറിലാണ് ആദ്യം വാങ്ങും.
ഇവിടെ നമ്മളത് നമ്മളെ നാട്ടിൽ ചീനമുളക് എന്ന് പറയുന്ന ഈ ഒരു സാധനം ഏഹ് ഇതുകൊണ്ട് അരച്ച് കുടിച്ച് കഞ്ഞി കുടിക്കാണ്ട് ഇപ്പം ഞങ്ങൾക്ക് കണ്ടോ.
അതിന്റെ വീഡിയോ ഉടനെ വരുന്നതാണ്.
അതെ, ഉടനെ വരുന്നതാണ് ഞങ്ങളതിൻ്റെ പേടിയ. അപ്പം എന്തായാലും ഇവിടെ നിന്ന് ശരിയാക്കാണ്ട്. അപ്പോൾ ഞാനും ആമിറൊക്കെ പാടപ്പോൾ ശരിയാക്കാൻ വേണ്ടി റെഡിയാക്കാണ്.
ഇപ്പൊ പണിയെടുക്കന്നെയാണ്, ഒന്നും വരുന്നില്ല.
ആ കണ്ടോ, ആ ഇവിടെ കുറേ സാധനങ്ങളുണ്ടോ. തുളസി ഉണ്ട്, അതേപോലെ തന്നെ എന്താ പറയുക കറിവേപ്പുണ്ട്, ഏ ചീനമുളകുണ്ട്.
താറാവൊന്നും ഉണ്ടായിരിക്കടോ.
ഒരു പണിയെടുക്കാത്ത കള്ളനാ
പിന്നെ ഇത്ര നേരം എടുത്തിട്ടേ പിന്നെ
എന്തേലും പണി കാണിച്ചെങ്കിൽ എൻ്റെ ദാശും ഫിതമോളും വേണം. കണ്ടോ, ഇതാ നമ്മളെ
പപ്പായ.
പപ്പായ കേട്ടോ. ഇത് മനുഷ്യന്മാർക്ക് മാത്രം തിന്നാനാന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. ഇത് ഞങ്ങളിവിടെ കോഴികൾക്കും താറാവുകൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടി ഉണ്ടാക്കണതാണ്.
പിന്നെന്താ കൊടുക്കാത്ത?
ഇതുകൊണ്ട് പല രീതിയിലുള്ള കൂട്ടാനുകൾ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇതുണ്ടോ, ഇത് ഞാനും ഹിദാശും ആമിറുമ്പാടെ പടുത്ത് വെച്ചത്, ഈ വേനൽക്ക് വെച്ചതാണ്. എന്തായാലും കായ വന്നിട്ടുണ്ട്.
തേങ്ങ.
ഏഹ് രണ്ട് കായ ഉണ്ടായിട്ടുണ്ട്, പൂക്കളും നിറച്ചായിട്ടുണ്ടായിട്ടുണ്ട്.
മൂന്നെണ്ണം.
ഇനി എന്തായാലും കൂടുതലുണ്ടായിട്ട് മൂന്നെണ്ണം ഉണ്ടോ? അല്ല മൂന്നെണ്ണം. ഞങ്ങളൊക്കെ ഇത് രണ്ടെണ്ണം എന്നാ പറയാം, രണ്ടെണ്ണം എന്നാ പറയാം.
രണ്ടല്ലേ ഉള്ളൂ. ഭാഗത്ത് ഇപ്പ ആ വീട്ടിൽ കൊണ്ടിട്ടോ. പിന്നെ തായോ?
ഇതിങ്ങനെ കോഴിയൊക്കെ വെച്ചോക്കാം.
അതിനെന്നെയാണ് ഞാൻ എന്നിട്ട് ഇട്ട് ഇട്ടുകൊടുക്കുക.
എന്ത് തയ്യാന്ന് അറിയില്ല കേട്ടോ. എന്തായാലും കുറേയൊക്കെ കാത്തിരുന്ന് നോക്കി എന്തെങ്കിലും അറിയാൻ പറ്റുമോ വെച്ചിട്ട്. അപ്പോൾ എന്തോ ഒരു പഴം. അപ്പോൾ നമ്മളെന്തായാലും അത് പറിച്ചിട്ട് നമ്മളെ കോഴികൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഏല മുട്ട കാക്കു
കോഴികളെന്ന് വെച്ചാൽ നന്നായിട്ട് തന്നെ കഴിക്കണുണ്ട് കേട്ടോ. എന്തായാലും കേടുപാടൊന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളന്ന് കൊടുത്തത്.
ആ മുട്ടക്ക.
ആമിറും ഹിദാശൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾക്ക് നമുക്ക് നല്ല സുഖം കേട്ടോ. അവർ അതിൻ്റെ വഴിക്ക് അങ്ങനെ ചെയ്തോളും. ഞാനെന്തായാലും നമ്മളെ കോഴികൾക്കും അതുപോലെ താറാവുകൾക്കൊക്കെ ഒരു നേരം ലെയർ മാഷ് കൊടുക്കാറുണ്ടെന്ന് പറയാറുണ്ട്. ലെയർ മാഷ് സ്വന്തമായിട്ടല്ല കേട്ടോ ഞാൻ കൊടുക്കാറ്. ഇത് നമ്മളെ പ്രാവുകളൊക്കെ മിക്സ്ഡ് തീറ്റയാണ്, പ്രാവുകൾക്ക് കൊടുക്കുന്ന മിക്സ്ഡ് തീറ്റയാണ്. ഇതിലൊരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്. അത് അതേപോലെ തേങ്ങാ പിണ്ണാക്ക്, അതുപോലെ ഗോതമ്പ്, കൂടാതെ നമ്മളെ വീട്ടിൽ കിട്ടുന്ന എന്തൊക്കെ ധാന്യങ്ങളാണോ പയർവർഗ്ഗങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ അതിലേക്ക് ചേർക്കാറുണ്ട്. ഇപ്പം ഇന്ന് ചേർത്തുള്ളത് ഗോതമ്പ്, അതേപോലെ തന്നെ ലെയർ മാഷ് ഒരു പത്ത് കിലോ ലെയർ മാഷ്, അതിലേക്ക് നമ്മൾ ഒരു അഞ്ച് കിലോ ഗോതമ്പ്, ഒരു മൂന്ന് കിലോ കോഴി താറാവ് പ്രാവുകൾക്കൊക്കെ കൊടുക്കണ മിക്സഡ് തീറ്റ, അതുപോലെ തന്നെ ഒരു നാല് കിലോ നമ്മളെ അരി. ഇതാണ് ഞാൻ ഇന്ന് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇത് ഒരു നേരമാണ് നമ്മൾ ഇവർക്ക് കൊടുക്കാറ്, കോഴികൾക്കും താറാവ് താറാവുകൾക്കൊക്കെ.
ഏകദേശം ഒരെണ്ണത്തിന് ഒരു അറുപത് ഗ്രാം എന്നുള്ള രീതിയിൽ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ വൈകുന്നേരത്തെ കൊടുക്കുക, അല്ലെങ്കിൽ രാവിലെ കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യും കേട്ടോ. എന്നാലാണ് ഇത് എല്ലാവർക്കും എല്ലാതും കിട്ടുള്ളൂ. ഒരു പ്രാവശ്യം കൂടുതൽ ഒരു ഒരു പ്രാവശ്യം നമ്മൾ ഗോതമ്പ് മാത്രം കൊടുക്കുക, പിന്നത്തെ പ്രാവശ്യം അരി മാത്രം കൊടുക്കുക, പിന്നത്തെ പ്രാവശ്യം ലെയർ മാഷ് മാത്രം കൊടുക്കുക, അങ്ങനെ ചെയ്യരുത്. എല്ലാം പാടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് ഇവർക്ക് അതിൻ്റെതായ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അതുപോലെ നമ്മൾ ഒരു നേരം ഇല കെട്ടി കൊടുക്കും കേട്ടോ. പല ഇലകളും കെട്ടി കൊടുക്കും. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ ഒരു അറിയാത്തൊരു ഇല, അതിനെപ്പറ്റി ആർക്കെങ്കിലും അറിയിച്ചെങ്കിൽ ആ ഇല എന്തായാലും പേര് പറഞ്ഞു തരുമുണ്ടോ.
നമ്മളെ കുറ്റിക്കുരുമുളകേ എന്തായാലും മഴ നന്നായിട്ട് പെയ്യണമെന്നും കാണാനില്ല, എന്നാലും വേണ്ടില്ല, ചെറുതായിട്ടൊന്ന് നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ട്. നമ്മളെ കോരുത്തോടുന്ന് വർക്കിച്ചായ കൊടുത്തയച്ചാട്ടോ. നാല് ഐറ്റം സാധനങ്ങളുണ്ട്. കൊടകനും കുമ്പക്കല്ലും തെക്കൻ പെപ്പറും അതേപോലെ കൈരളി. എന്തായാലും എല്ലാം മഴ പെയ്തപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ വരുന്നുണ്ട്. ഇതൊന്ന് വളങ്ങളും കൂടി ഇട്ട് കൊടുത്താൽ നന്നായിട്ട് തന്നെ ഉഷാറാവും.
ഹായ്, കഞ്ഞി കുടിക്കാൻ അങ്ങനെ ഇതല്ലോ. ഹായ്.
അപ്പോൾ ഞങ്ങളേ ഒരു പത്ത് പതിനൊന്ന് മണി ആയപ്പോഴേ നമ്മളെ നന്നായിട്ടുള്ള ചീനമുളക്, ഞങ്ങളുടെ നാട്ടിലെ ചീനമുളക് പച്ചക്കാന്താരി എന്നൊക്കെ പറഞ്ഞ സാധനം കേട്ടോ, നന്നായിട്ട് ഉള്ളിയൊക്കെ ഇട്ട് അരച്ചതാണിത്.
ഇത് ഇത് ഒരു വെള്ള ചീകുമാച്ചത്.
പുളിയിട്ട് അരച്ചതും അതേപോലെ തന്നെ ഉള്ളിയും പുളിങ്ങിയും പാടെ കൂടി അരച്ചാണ് ഇത് കേട്ടോ. ഇത് വെളിച്ചെണ്ണയൊക്കെ ആക്കി പാക്കിയപ്പോഴേ അപ്പോൾ ഓരോ ടേസ്റ്റ്. ഇതാ സാധനം വിളിച്ചാ കണ്ടോ കണ്ടോ ഇപ്പം തന്നെ മാറിക്കണോ എൻ്റെ. ചായ പൊറാട്ട മാത്രമാണ് തിന്നുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ. ഇതേപോലുള്ള പരിപാടികളും ഞങ്ങൾ തിന്നും.
ഒക്കെ നമ്മളെ പത്തയും തപ്പാത്തും
ഇതേപോലെ പ ചപ്പാത്തിയും പത്തിരിയൊക്കെ തിന്നാ കഴിഞ്ഞിട്ടാണ് അപ്പൊ ഞങ്ങൾ ഈ കഞ്ഞി കുടിച്ചത് കണ്ടില്ലേ. ചെറിയ എരിയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വരുന്നാലും അല്ല, ഇപ്പൊ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എരി ഇല്ലാതിരിക്കാനാണ് കേട്ടോ ഉള്ളിയും പുളിങ്ങിയും പാടെ ഇടുന്നത്.
ഉച്ചക്ക്
ആ അതേപോലെ ഒരു തുള്ളി
ഉച്ചക്ക് നമ്മളെ ഉച്ചക്ക് കഞ്ഞി കുടിക്കണം.
വെളിച്ചെണ്ണ ആക്കിയാൽ എരി ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നമുക്കിത് അത്ര ഇഷ്ടമല്ല, നമുക്കിത് ഇതാണ് ഇഷ്ടം. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നികത്തി തരിക. അതുപോലെ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.